എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുകയും ചെയ്യണം. ഇന്ന് എൽ ജി എസ് എക്സാമുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സാണ് പഠിക്കാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. കൺസർവേറ്റീവ് പാർട്ടിയുടെ എത്ര വർഷം നീണ്ട ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ടാണ് ബ്രിട്ടനിൽ ലേബർ പാർട്ടി അധികാരത്തിലെത്തിയത്? ആൻസർ പതിനാല്. ആകെയുള്ള അറുന്നൂറ്റി അൻപതിൽ ലേബർ പാർട്ടി നാനൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ നേടി. കൺസർവേറ്റീവ് പാർട്ടി നൂറ്റി ഇരുപത്തൊന്നും ലിബറൽ ഡെമോക്രാറ്റുകൾ എഴുപത്തിരണ്ടും സീറ്റുകൾ നേടി. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് ഇന്ത്യ നേടിയത് ഫൈനലിൽ ആരെ തോൽപ്പിച്ചുകൊണ്ടാണ്? ആൻസർ ദക്ഷിണാഫ്രിക്ക. അടുത്ത ക്വസ്റ്റ്യൻ, തിരുക്കൊച്ചി സംസ്ഥാനത്തിൻ്റെ രൂപീക രൂപവൽക്കരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് എത്ര വർഷം തികഞ്ഞു? ആൻസർ എഴുപത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നിനാണ് തിരുവിതാംകൂർ, കൊച്ചി എന്നീ നാട്ടുരാജ്യങ്ങൾ സംയോജിച്ച് തിരുക്കൊച്ചി സംസ്ഥാനം രൂപവൽകൃതമായത്. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തിടെ അന്തരിച്ച പ്രസിദ്ധ അൽബേനിയൻ സാഹിത്യകാരൻ? ആൻസർ ഇസ്മയിൽ കദാരെ. കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയായിരുന്ന എൻവർ ഹോജയുടെ ഭരണകാലത്തെ അൽബേനിയൻ ജനതയുടെ ജീവിതം മിത്തുകളും അലങ്കാരങ്ങളും ഹാസ്യവും സന്നിവേശിപ്പിച്ചുകൊണ്ട് തൻ്റെ കൃതികളിലൂടെ അവതരിപ്പിച്ചു. The General of the Dead Army എന്ന നോവലിലൂടെ ലോകശ്രദ്ധ നേടി. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര പ്രത്യക്ഷ നികുതി board C B D T ചെയർമാനായി നിയമിക്കപ്പെട്ടത്? ആൻസർ രവി അഗർവാൾ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരി? ആൻസർ സഞ്ജന ഠാക്കൂർ. ഐശ്വര്യ റായ് എന്ന ചെറുകഥയ്ക്കാണ് പുരസ്കാരം. കോമൺവെൽത്ത് രാജ്യങ്ങളിലെ പതിനെട്ടിനു മുകളിൽ പ്രായമുള്ളവരുടെ രചനയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കോമൺവെൽത്ത് ഫൗണ്ടേഷനാണ് പുരസ്കാരം നൽകുന്നത്. മുംബൈ സ്വദേശിനിയായ സഞ്ജനയ്ക്ക് അഞ്ച് ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപ സമ്മാനത്തുകയായി ലഭിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, നെതർലാൻഡിൻ്റെ പുതിയ പ്രധാനമന്ത്രി? ആൻസർ ഡിക് ഷോഫ്. അടുത്ത ക്വസ്റ്റ്യൻ, ജാർഖണ്ഡിൽ വീണ്ടും മുഖ്യമന്ത്രിയായത്? ആൻസർ ഹേമന്ത് സോറൻ. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡി നടപടിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നിന് ഹേമന്ത് സോറൻ രാജിവെച്ചിരുന്നു. തുടർന്ന് ചെമ്പായ് സോറൻ മുഖ്യമന്ത്രിയായി. അഞ്ച് മാസത്തെ ജയിൽവാസത്തിനു ശേഷം ജാമ്യം നേടി പുറത്തിറങ്ങിയതോടെയാണ് ഹേമന്ത് സോറൻ പദവിയിൽ തിരിച്ചെത്തിയത്.
അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തത് എക്കാലത്തെയും മഹത്തരമായ തിരക്കഥകളിലൊന്ന്, greatest screenplays ever written എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചൈന ടൗണിൻ്റെ തിരക്കഥാകൃത്ത് അന്തരിച്ചു. പേര്? Answer Robert Towne. China Town തിരക്കഥയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഓസ്കാർ പുരസ്കാരം ലഭിച്ചിരുന്നു. The last detail, shampoo തുടങ്ങിയവയും ശ്രദ്ധേയമായ തിരക്കഥകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാലസഖി എന്ന നോവലിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്ര വർഷം തികഞ്ഞു? ആൻസർ എൺപത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മെയ് പതിമൂന്നിനാണ് നോവലിൻ്റെ ആദ്യ പതിപ്പ് പുറത്തിറങ്ങിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്താണ് അടുത്തിടെ ഒരു റോബോട്ട് കുഴഞ്ഞു വീണ് മരിച്ചത്? ആൻസർ ദക്ഷിണ കൊറിയ. ജോലിഭാരമാണ് റോബോട്ടിൻ്റെ അകാല മരണത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ദക്ഷിണ കൊറിയയിൽ പച്ചക്കറി നിറച്ച പെട്ടിയാണെന്ന് കരുതി റോബോട്ട് ഒരു ജീവനക്കാരനെ എടുത്ത് ഞെരിച്ചതിനെ തുടർന്ന് അയാൾ മരിച്ചിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ ഡോക്ടർ ദിനം എന്നാണ്? ആൻസർ ജൂലൈ ഒന്ന്. പ്രസിദ്ധനായ ഭിഷഗ്വരനും സ്വതന്ത്ര സമര സേനാനിയും പശ്ചിമ ബംഗാളിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയുമായ ഡോക്ടർ ബി സി റോയിയുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്നത്. റോയ് ജനിച്ചതും ആയിരത്തി തൊള്ളായിരത്തി എൺ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്, അന്തരിച്ചതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂലൈ ഒന്നിനാണ്. ഹീലിംഗ് ഹാൻഡ്സ് കെയറിംഗ് ഹാർട്ട്സ് എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദിനാചരണ വിഷയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ജൂലൈ ഒന്നിന് ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് പ്രാബല്യത്തിൽ വന്ന ഭാരത് ന്യായ് സംഹിത പ്രകാരം സംസ്ഥാനത്ത് ആദ്യ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത police station? Answer Kondotty, Malappuram. രാജ്യത്തെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് മധ്യപ്രദേശിലെ ഗ്വാളിയർ ഹസീര പോലീസ് സ്റ്റേഷനിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തർപ്രദേശിലെ ഹാഥ്റസ് ജില്ലയിലെ ഫുലരി ഗ്രാമം അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെയാണ്? ആൻസർ പ്രാർത്ഥനാ യോഗത്തിനിടെയുണ്ടായ തിരക്കിൽപ്പെട്ട് നൂറ്റി ഇരുപത്തൊന്ന് പേർ മരിച്ചതിലൂടെ. ആൾ ദൈവമായ ഭോലെ ബാബ ജൂലൈ രണ്ടിന് നടത്തിയ സത്സംഗത്തിനിടെയാണ് ദുരന്തം സംഭവിച്ചത്.
അടുത്ത ക്വസ്റ്റ്യൻ, ജയിലിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ച രണ്ടുപേർ പ്രത്യേകം അനുമതിയോടെ എം പിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. അവർ? ആൻസർ അമൃത്പാൽ സിംഗ്, ഖലിസ്ഥാൻ വിഘടനവാദ നേതാവ്, ഖാദൂർ സാഹേബ്, പഞ്ചാബ്. എഞ്ചിനീയർ റാഷിബ് എഞ്ചിനീയർ റാഷിദ്, ബാരാമുള്ള, കാശ്മീർ. ദേശീയ സുരക്ഷാ നിയമപ്രകാരം അമൃത്പാൽ സിംഗ് അസമിലെ ഡിബ്രുഗഡ് ജയിലിലായിരുന്നു. യു എ പി എ ചുമത്തിയ കേസിൽ ഡൽഹിയിലെ തീഹാർ ജയിലിലായിരുന്നു എഞ്ചിനീയർ റാഷിദ്. ജയിലിൽ കഴിയുന്ന ഇരുവർക്കും പരോൾ അനുവദിക്കാതിരുന്നതിനാലാണ് മറ്റുള്ളവർക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്യാൻ കഴിയാതെ വന്നത്. കനത്ത സുരക്ഷാ അകമ്പടിയോടെ ലോക്സഭാ സ്പീക്കറുടെ ചേംബറിലാണ് സത്യപ്രതിജ്ഞ നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇറാന്റെ പുതിയ പ്രസിഡന്റ്? ആൻസർ മസൂദ് പെസസ് പെസഷ്കിയാൻ. പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റെയ്സ്നി ഇബ്രാഹിം റെയ്സി മെയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതിനെ തുടർന്നുള്ള തിരഞ്ഞെടുപ്പിലാണ് പരിഷ്കരണവാദിയായ പെസഷ്കിയാൻ വിജയിച്ചത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.